Hi friends, welcome back to our channel Tips for You A to Z. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുഖക്കുരുവും കറുത്ത പാടുകളും മാറ്റാനായിട്ടുള്ളൊരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
നമുക്ക് ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്നതും tips for you A to
നമുക്ക് 3 ചാനലുണ്ട് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
Z എന്ന് പറയുന്നതും സായി കൃഷ്ണ കിച്ചൂസ് വേൾഡ് എന്ന് പറയുന്ന 3 ചാനലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരുടെ അടുത്തൊരു കാര്യം കൂടി പറയാം. നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളർത്താനായിട്ട് പറ്റുന്ന 100% നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിൽ, 100% നാച്ചുറൽ ആയിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ഓയിലും കൊടുക്കുന്നുണ്ട്. പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം. നമ്മളിൽ പല ആളുകൾക്കും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് മുഖക്കുരു, കറുത്ത പാട് എന്ന് പറയുന്നത്. നമ്മൾ പല രീതിയിലുള്ള സംഭവങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും ഈ മുഖക്കുരു മാറ്റിയെടുക്കാനായിട്ട് ഇച്ചിരി പാടാണ് കേട്ടോ. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ആയുർവേദ ഒറ്റമൂലിയിലൂടെ നമുക്ക് ഈ മുഖക്കുരുവിനെ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ടാക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും മുറ്റങ്ങളിൽ കാണുന്ന മുക്കുറ്റിയാണ് കേട്ടോ. മുക്കുറ്റി എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ്. ഇത് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. അതായത് ഷുഗർ കുറയ്ക്കാനായിട്ട് നമുക്ക് മുക്കുറ്റി ഇല തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഷുഗർ കുറയും. അതുപോലെ തന്നെ എന്തെങ്കിലും വിഷജന്തുക്കൾ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുക്കുറ്റിയില അരച്ച് അവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് നീരും അതുപോലെയുള്ള കടച്ചിൽ പോലെയുള്ള സംഭവങ്ങളൊക്കെ മാറും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഒരു കൃഷ്ണ തുളസിയുടെ ഒരു തണ്ടാണ് കേട്ടോ വേണ്ടത്. കൃഷ്ണ തുളസിയും മുക്കുറ്റിയും ചേർത്തിട്ടുള്ള ആ ഒരു നീര് നമ്മളുടെ മൂക്കുരു ഉള്ളിടത്ത് വെച്ചിരിക്കുക. ഒരു നൈറ്റ് ഫുള്ളായിട്ട് വെക്കുക, പിറ്റേ ദിവസം കഴുകിക്കളയുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൂക്കുരു മാറാനായിട്ട് അതുപോലെ മൂക്കുരു വന്നിട്ടുള്ള കറുത്ത പാടുകൾ പോകാനായിട്ട് സഹായിക്കുന്നതാണ്. മുക്കുറ്റിയും തുളസിയും നീരെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ തന്നെ നീര് കിട്ടും. വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നീരിൻ്റെ സത്ത് നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടില്ല, വെള്ളവും കൂടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ റിസൾട്ടും കറക്റ്റായിട്ട് കിട്ടില്ല. അത് ഇതേപോലെ ഇല രണ്ടും നന്നായി കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം കയ്യിലിട്ട് തിരുമ്മിയിട്ട് വേണം നീരെടുക്കാനായിട്ട്. ഈ ഒരു മിക്സിലേക്ക് ഒരു നുള്ളു പച്ചമഞ്ഞളുടെ പൊടി വീട്ടിലുണ്ടാക്കിയതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു നുള്ളു അല്ലെങ്കിൽ ഒരു തുള്ളി ഹണി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. മൂക്കുരു നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു കാര്യം ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയും അടിപൊളി ടിപ്സും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ഇങ്ങനെയുള്ള സൂപ്പർ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ടിപ്സ് ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ടിപ്സായിട്ടായിരിക്കും നമ്മൾ അടുത്ത ദിവസം വരുന്നത്. മുക്കുറ്റീനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നതിൽ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നോക്കിയാൽ മതി കേട്ടോ. ഞെട്ടിക്കുന്ന കുറേ വിവരങ്ങൾ അറിയാൻ പറ്റും. കാരണം നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല മുക്കുറ്റി ഇത്രയധികം ഗുണങ്ങളുള്ള ഒന്നാണ്. ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് മുക്കുറ്റി. തുളസി പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, തുളസിക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട് എന്നുള്ളത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.